രാജസ്ഥാൻ കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാടായ രാജസ്ഥാനിലെ രണ്ട് പ്രധാനപ്പെട്ട കോട്ടകളാണ് ചിത്തോർഗഡും കുംഭൽഗഡും. അതിൽ രജപുത്ര വീര്യത്തിൻ്റെ സ്മരണകൾ പേറുന്ന ചിത്തോർഗഡ് കോട്ടയാണ് ഇത്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് രാജസ്ഥാനിലെ ചിത്തോർ കോട്ടയ്ക്ക്. രജപുത്ര വീര്യമുറങ്ങുന്ന ചിത്തോർഗഡ് കോട്ട റാണ കുംഭയുടെയും റാണ സംഗയുടെയും റാണ പ്രതാപിൻ്റെയും രണവീര്യമുറങ്ങുന്ന ഭൂമികയാണ്. റാണി പത്മിനിയും കൃഷ്ണഭക്ത മീരയും ഇതിഹാസ തുല്യമായ ജീവിതം നയിച്ച ഇടം കൂടിയാണ് ഈ കോട്ട. പടകധ്വനികളും വിജയഭേരികളും ആർത്തനാദങ്ങളും മുഖരിതമാക്കിയ ഈ ചരിത്ര ഭൂമിക നൂറ്റാണ്ടുകളുടെ ഇതിഹാസ സമാനമായ ചരിത്രമുറങ്ങുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്ന് തന്നെയാണ്. കൃഷ്ണഭക്തിയാൽ രാജകീയ ജീവിത സുഖങ്ങളെല്ലാം പരിത്യജിച്ച് കൃഷ്ണഭക്തയായി കൃഷ്ണഭജനയും പാടിക്കഴിഞ്ഞ മീരാഭായിയുടെ പേരിലുള്ള മീരാക്ഷേത്രം ഈ കോട്ടയ്ക്കുള്ളിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. മീരാഭായിയുടെ കഥ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ശ്രീകൃഷ്ണ ഭക്തിയുടെ കഥ കൂടിയാണ്. എ ഡി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ മേവാർ രാജവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ചിത്തോർഗഡ് നിരവധി പടയോട്ടങ്ങൾക്കും അധികാര കൈമാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണ്. ചിത്തോറിലേക്കുള്ള ആദ്യ പടയോട്ടം ആയിരത്തി മുന്നൂറ്റി മൂന്നിലായിരുന്നു. രാജ്യാതിർത്തികൾ ഭേദിച്ച് ഡൽഹിയിലെ രാജസദസ്സോളമെത്തിയ രജപുത്ര റാണി പത്മിനിയുടെ അംഗലാവണ്യ കഥകൾ കേട്ട് മനമിളകി അവളെ സ്വന്തമാക്കാൻ കൊതിച്ച അലാവുദ്ദീൻ ഖിൽജി ചിത്തോർഗഡിലേക്ക് പട നയിച്ചെത്തുകയായിരുന്നു. പരമാവധി പൊരുതിയെങ്കിലും ഡൽഹി സുൽത്താനായിരുന്ന ഖിൽജിയുടെ വമ്പൻ പടയ്ക്കു മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ചിത്തോർഗഡ് കീഴടങ്ങി. ചിത്തോർ രാജാവായ രത്തൻ സിംഗ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ശത്രുവിന് മുന്നിൽ ആത്മാഭിമാനം അടിയറ വയ്ക്കാൻ തയ്യാറാവാത്ത റാണി പത്മിനി തൻ്റെ എഴുന്നൂറ് തോഴികൾക്കൊപ്പം തീക്കുണ്ടത്തിൽ ചാടി ജൗഹർ അനുഷ്ഠിച്ചു എന്നതാണ് ഇവിടുത്തെ ദേശചരിത്രം. കോട്ടയിൽ അവശേഷിച്ച കൗമാരം പിന്നിട്ട പുരുഷന്മാരെല്ലാം കുങ്കുമക്കച്ചയണിഞ്ഞ് പടനിലത്തെത്തി ശത്രുവിനോടേറ്റ് ചാവേറുകളായി ഒടുങ്ങുകയും ചെയ്തു. അന്ന് ഖിൽജി കീഴടക്കിയ ചിത്തോർ കോട്ട ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറിൽ ശിശോദ ഗ്രാമത്തിൽ ജനിച്ച ഹമ്മീർ സിംഗ് എന്നു പേരുള്ള രാജകുടുംബത്തിലെ ഇളമുറക്കാരൻ പട നയിച്ച് തിരികെ പിടിച്ചു.
ചിത്തോറിലെ റാണി പത്മാവതിയുടെ കൊട്ടാരം ഉൾപ്പെടുന്ന ഈ കോട്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏക്കർ സ്ഥലത്താണ് ഈ കോട്ട പരന്നു കിടക്കുന്നത്. ഏഴാം നൂറ്റാണ്ടിൻ്റെ രാജകീയ പ്രൗഢിയിൽ ഇപ്പോഴും ഈ കോട്ട സഞ്ചാരികളുടെ ശ്രദ്ധയാകർഷിക്കുന്നു. പഴയ കാലത്തിൻ്റെ ശേഷിപ്പുകളും പേറി തന്നെയാണ് ഈ കോട്ടയും കൊട്ടാരവും ഇപ്പോഴും നിലനിൽക്കുന്നത്. നിരവധി ഇടനാഴികളും കോട്ട കൊത്തളങ്ങളും അന്നത്തെ കാലത്തിൻ്റെ ആയുധങ്ങളുമൊക്കെ ഇവിടെ കാഴ്ചയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. കോട്ടയുടെ തെക്ക് ഭാഗത്തായാണ് പത്മാവതി എന്നറിയപ്പെടുന്ന റാണി പത്മിനിയുടെ കൊട്ടാരം. വെൺനിറമാർന്ന മൂന്ന് നിലകളുള്ള സാമാന്യം വലിയൊരു മന്ദിരമാണിത്. കമാനാകൃതിയിലുള്ള കിളിവാതിലുകളുള്ള മട്ടുപ്പാവോട് കൂടിയ മിനാരങ്ങളാണ് റാണി മഹലിൻ്റെ സവിശേഷത. സൈന്യവുമൊത്ത് കോട്ടവാതിൽക്കലെത്തിയ അലാവുദ്ദീൻ ഖിൽജിയുടെ ആവശ്യപ്രകാരം തൻ്റെ പത്നിയുടെ എങ്ങും പുകൾപെറ്റ അഭൗമ സൗന്ദര്യം ഒരു കണ്ണാടിയിലൂടെ കാണാൻ റാണ രത്തൻ സിംഗ് അയാൾക്ക് ഒരു നിമിഷം അനുവദിച്ചു അത്രേ. മിന്നായം പോലെ കണ്ട ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി പത്മിനിയെ സ്വന്തമാക്കാനുറച്ചാണത്രേ ഖിൽജി മേവാർ ആക്രമിച്ചതും കീഴടക്കിയതും. കൊട്ടാരത്തിൻ്റെ തെക്കേ മുറിയിൽ ആ കണ്ണാടി ഇപ്പോഴുമുണ്ട്. കൊട്ടാരത്തെ തഴുകി നിൽക്കുന്ന പത്മിനിക്കുണ്ട് എന്ന തടാകത്തിന് നടുവിൽ നിറയെ കമാനാകൃതിയിലുള്ള കവാടങ്ങളുള്ള ഒരു കെട്ടിടമുണ്ട്, ജൽമഹൽ. കൊടിയ വേനൽ ചൂടിൽ നാട് വെന്തുരുകുന്ന മാസങ്ങളിൽ ഇവിടെയായിരുന്നു അത്രേ റാണിയുടെ ഇളവേൽക്കൽ. നാല് കൊട്ടാര സമുച്ചയങ്ങളും പത്തൊമ്പത് ദേവാലയങ്ങളും നാല് സ്മാരകങ്ങളും ഇരുപത് ജലാശയങ്ങളുമൊക്കെ കൂടി ആകെ അറുപത്തിയഞ്ചോളം ചരിത്ര നിർമ്മിതികളുണ്ട് ഈ കോട്ടയ്ക്കുള്ളിൽ. ഇവിടുത്തെ ഓരോ കൽച്ചുവരിനുമുണ്ട് ഒരുപാട് നൂറ്റാണ്ടുകളുടെ കഥ പറയാൻ. മേവാർ രാജാക്കന്മാരുടെ ശൈത്യകാല വസതിയായിരുന്നു രത്തൻ സിംഗ് കൊട്ടാരം. പേര് സൂചിപ്പിക്കുന്നത് പോലെ മഹാറാണ രത്തൻ സിംഗ് ആണ് മനോഹരമായ ഈ കൊട്ടാരം നിർമ്മിച്ചത്. ചിത്തോർ കോട്ടയുടെ വടക്കേയറ്റത്തായി രത്നേശ്വർ തടാകക്കരയിലാണ് രത്തൻ സിംഗ് കൊട്ടാരം. ചതുരാകൃതിയിലുള്ള കൊട്ടാരത്തിന് നടുവിൽ ഹരിതസുന്ദരമായ വിശാല ചത്തുരമാണ്. അതിന് ചുറ്റുമായാണ് മുറികളും മിനാരങ്ങളും. രണ്ടാം നിലയ്ക്ക് മുകളിൽ നിന്ന് താഴ്വരയിലേക്ക് തുറക്കുന്ന കിളിവാതിലുകളുള്ള മട്ടുപ്പാവുണ്ട്. കോട്ടയുടെയും താഴ്വരയുടെയും ഇവിടെ നിന്നുള്ള കാഴ്ച അതിഗംഭീരമാണ്. തടാകക്കരയിൽ ശില്പസുന്ദരമായ രത്നേശ്വർ മഹാദേവ ക്ഷേത്രം തലയുയർത്തി നിൽപ്പുണ്ട്. സ്വച്ഛ ജലാശയത്തിൽ പ്രതിബിംബിക്കുന്ന കൊട്ടാരത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും കാഴ്ച അതിമനോഹരമാണ്.
ചിത്തോർ കോട്ടയ്ക്കുള്ളിലെ കാഴ്ചപ്പെരുമയിൽ സങ്കടപ്പെടുത്തുന്ന ചില കാഴ്ചകളുണ്ട്. കൊട്ടാരക്കെട്ടുകളിലും ക്ഷേത്ര സമുച്ചയങ്ങളിലും ഗോപുരങ്ങളിലുമെല്ലാം കയ്യെത്തും ദൂരത്തുള്ള ശില്പങ്ങളെയൊക്കെ തകർത്ത് അംഗവിഹീനരാക്കിയിരിക്കുന്നു. പലകാലത്തായി കോട്ട കീഴടക്കിയ സൈന്യങ്ങളുടെ ക്രൂര വിനോദമായിരിക്കണം ഇവയൊക്കെ. ഏത് ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കുമ്പോഴും ഇത്തരം മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. യുദ്ധങ്ങളുടെയും പടയോട്ടങ്ങളുടെയും കേന്ദ്രമായിരുന്ന ഈ പ്രദേശത്തും അത്തരം കാഴ്ചകളില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ളൂ. തകർന്നടിഞ്ഞ സ്മാരകങ്ങൾക്കിടയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തിൻ്റെ, ഒരു നാടിൻ്റെ ചരിത്രമുണ്ട്. ആ ചരിത്രബോധം നമുക്ക് നൽകുന്ന നേരറിവുകളുണ്ട്. നാളെയെക്കുറിച്ചുള്ള നല്ല സ്വപ്നങ്ങൾ നെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന അറിവുകൾ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ചിത്തോർഗഡ് അതിൻ്റെ വലിപ്പം കൊണ്ടും വാസ്തുശില്പ ചാരുത കൊണ്ടും നിർമ്മിതിയിലെ വൈവിധ്യം കൊണ്ടും സന്ദർശകരെ ഏറെ വിസ്മയിപ്പിക്കുക തന്നെ ചെയ്യും. രാജസ്ഥാനിലെ മുഖ്യ നദിയായ ബനാസിൻ്റെ കൈവഴിയായ ബരാക് നദി തീർത്ത വിശാല സമതല ഭൂമിക്ക് മീതെ ഉയർന്നു നിൽക്കുന്ന കുന്നിൻ മുകളിലാണ് കോട്ട. പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ എഴുന്നൂറ് ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ചിത്തോർ കോട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ്. ചിത്രകൂടം എന്നായിരുന്നു ചിത്തോർഗഡിൻ്റെ പഴയ പേര്. മൗര്യ രാജാവായ ചിത്രാംഗദനാണ് ഈ കോട്ട സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇത് ഇവിടുത്തെ വിജയസ്തംഭം. ആയിരത്തി നാനൂറ്റി നാൽപ്പതിൽ മാൾവ സുൽത്താനായിരുന്ന മഹ്മൂദ് ഷാ ഖിൽജിയെ യുദ്ധത്തിൽ തോൽപ്പിച്ചതിൻ്റെ സ്മാരകമായി റാണ കുംഭൻ പണിതീർത്ത ശില്പമനോഹരമായ ഗോപുരമാണിത്. കോട്ടയ്ക്കുള്ളിൽ എവിടെ നിന്നാലും ഉയർന്നു കാണാവുന്ന ഈ ഗോപുരം പത്ത് വർഷം കൊണ്ടാണത്രേ നിർമ്മിച്ചത്. ഒൻപത് നിലകളിലായി മുപ്പത്തിയേഴ് മീറ്ററിലേറെ ഉയരമുള്ള ഈ ഗോപുരത്തിനുള്ളിലൂടെ മുകളിലേക്ക് കയറാൻ പടിക്കെട്ടുകളുണ്ട്. ചരിത്രവും ഐതിഹ്യവുമായിട്ട് കൂടിക്കുഴഞ്ഞു കിടക്കുന്ന പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട് ചിറ്റോർഗഡ് കോട്ടയ്ക്ക്.